ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ചിക്കൻ കറി കൂട്ടിയിട്ടുള്ള ഊൺ വിശേഷമാണ്. അത് നമ്മൾ പഴയ ഒരു രീതിയിൽ, അതായത് തേങ്ങ വറുത്തരച്ചിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ പാചകം. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ തേങ്ങ ചിരവിയത്, ചെറിയ ഉള്ളി, കറിവേപ്പില, അത് ചട്ടിയിലിട്ടിട്ട് നമുക്ക് അതായത് വറുത്തരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നന്നാക്കി ഒന്ന് വഴറ്റാണ്. അതിലേക്കിതാ നമ്മൾ മല്ലിപ്പൊടി അതും ചേർത്തിട്ട്, മല്ലിപ്പൊടി കുറച്ച് നല്ലപോലെ തന്നെ ചേർക്കുന്നുണ്ട്. അങ്ങനെ കറിക്ക് പ്രത്യേകിച്ച് ചിക്കൻ കറി ആയതുകൊണ്ട് രസമാണ് മല്ലിപ്പൊടി ഇങ്ങനെ വറുത്തരച്ചിട്ടുള്ള കറി. അപ്പോൾ അമ്മ അത് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്, നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കറിക്കുള്ള ആദ്യത്തെ പണി ഇതാണ്, അത് റെഡിയാക്കി വെക്കൽ. അപ്പോൾ ഏകദേശം അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്ക് കറിക്കുള്ള ചേരുവകൾ: ഉള്ളി, കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ ഇതാ അര കിലോ ചിക്കനാണ്. ഞങ്ങൾക്ക് പാകമാണ് അര കിലോ ചിക്കൻ രണ്ട് നേരത്തിന്. പിന്നെ തേങ്ങ അരച്ചതാവുമ്പോൾ കുറച്ച് കറി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് ഇതാ നമ്മളിനി നുറുക്കിയെടുക്കുകയാണ്, ചെറുതാക്കി നുറുക്കിയെടുക്കുന്നു ഒരു കിഴങ്ങ്. പിന്നെ ഇതാ ഇഞ്ചി, അതും തൊലി കളഞ്ഞ ശേഷം ചെറുതാക്കി നുറുക്കുന്നു. വെളുത്തുള്ളി നുറുക്കുകയാണ്. പിന്നെ ഇതാ തക്കാളി, അതും ചെറുതാക്കി നുറുക്കുകയാണ്. പിന്നെ വലിയ ഉള്ളി, വലിയ ഉള്ളി പിന്നെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല രസമാണല്ലോ ഈ കറിക്ക്, ചിക്കൻ കറിക്ക്. പിന്നെ പച്ചമുളക് നാലഞ്ച് പച്ചമുളകുണ്ട്, അതും നെടുകെ കീറിയിട്ടു. പിന്നെ ഇതാ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായ ശേഷം അതിലേക്കിതാ നമ്മൾ നേരെ ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടി ആ ചേരുവകളിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുകയാണ്. നല്ല വെളിച്ചെണ്ണയിലാണ്. അപ്പം ഇനി അത് നല്ല പോലെ ഉണ്ട് വഴന്ന് വരുന്ന ശേഷം തന്നെ നമുക്ക് കിഴങ്ങ് കിഴങ്ങ് നുറുക്കി വെച്ചതും ആ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ കൂടി ഇട്ട് ഇളക്കുകയാണ്. പിന്നെ അതാ നമ്മൾ കഴുകി വെച്ച ചിക്കൻ, അതിലേക്കിതാ വെള്ളം ഒഴിക്കാം. വേവാൻ വേണ്ട പിന്നെ അതിലിതാ മുളക് പൊടി, അത് അത്യാവശ്യം ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അതും ചേർത്തു. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഇതിന് ലേശം കുരുമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേരുവകളൊക്കെ നമ്മൾ ചേർത്തു. അടുപ്പത്ത് വെച്ച് ഇനി നല്ലപോലെ വേവിച്ച് എടുക്കണം. അതാ തിളച്ച് വരുന്നുണ്ട്. അപ്പം അമ്മ എരിവും ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ ആ അരവ്, അത് നേരത്തെ വറുത്ത് വെച്ച മസാലക്കൂട്ടിൻ്റെ ആ അരവ് അത് പാർന്നു. വേണ്ട, അത്യാവശ്യം വെള്ളമുണ്ട്, പിന്നെ നല്ല കൊഴുപ്പുണ്ട്.
പണ്ടൊക്കെ എങ്ങനെയാണ് കൽച്ചട്ടിയിലാക്കിയത്.
അത് കലച്ചട്ടിയിലായിരുന്നു അല്ലേ?
അന്ന് കൽച്ചട്ടിയിലാക്കിയ, ഇപ്പൊക്കെ ചീനച്ചട്ടിയായിരിക്കണം.
പിന്നെ ഇതാ നമ്മൾ കറിവേപ്പില അതിടുകയാണ്. അപ്പോൾ നമ്മളെ കറി കഴിഞ്ഞു, കറീൻ്റെ പണി അതിവിടെ റെഡിയായി. പിന്നെ നമ്മളിന്ന് ഇഞ്ചിത്തൈര് ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ സലാഡ് എന്നൊക്കെ പറയുന്ന. അപ്പോൾ അതാ അതിലേക്ക് ക്യാരറ്റ് അത് ചെറുതാക്കി നുറുക്കുകയാണ്. ഒരു ക്യാരറ്റ് അപ്പോൾ അത് നുറുക്കിടാം. പിന്നെ തക്കാളി, ഒരു വലിയ തക്കാളിയാണ്, അതും ചെറുതാക്കി നുറുക്കുക. അത് പാത്രത്തിക്കിടാം. പിന്നെ ഒരു ഉള്ളി, പിന്നെ നല്ല നാടൻ മുളകാണിത്, ഇതിവിടെ പറമ്പെന്ന് പറിച്ചതാണ്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് ഇനി ഈ പാത്രത്തിലേക്കിടാം. പിന്നെ ഇഞ്ചി, അപ്പോൾ അത് നുറുക്കിട്ടു, ഇഞ്ചി തൈരല്ലേ. പിന്നെ തൈര്, ഉപ്പ്, അത് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ലേശം കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ലേശം തൈരും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അപ്പോൾ റെഡിയായി. അപ്പോൾ ഇനി ഊണ് കഴിക്കുകയായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പാം. പിന്നെ നമ്മളെ കറി ഇപ്പോൾ കണ്ടോ, നല്ല കുറുകി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വിളമ്പി കൊടുക്കാം.
പിന്നെ നമ്മളെ ഇഞ്ചിത്തൈര്, പിന്നെ പപ്പടം കാച്ചിയത്, നാടൻ മുളക് വറുത്തത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. ഈ കറി ചോറിന് മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, നൂലപ്പം, പുട്ട്, വെള്ളപ്പം ഇതിനൊക്കെ പറ്റും. ഇങ്ങനെ കുറച്ച് നല്ല കറി ആയിട്ട് ഉള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രസമാണ്. അത് പണ്ട് കാലത്തെ ചിക്കൻ കറി പ്രധാനം എങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത് അമ്മ. അതായത് തേങ്ങ അരച്ചിട്ടുള്ള കറി. അപ്പം അമ്മീമ്മിൽ വറുത്തരക്കലൊക്കെ ഒരു വലിയ പ്രധാനമായിരുന്നു അന്നത്തെ കാലത്തെന്നാണ് പറയുന്നത്.
നല്ല കറിയാണ്. എനിക്കിങ്ങനെ കറി വെക്കണതാണ്, അതായത് ചിക്കൻ ഇങ്ങനെ കറി വെക്കാൻ ഇഷ്ടം, തേങ്ങ അരച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.